ഗൗതം, നൈജീരിയയെ ആക്രമിക്കും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അതിൻ്റെ കാരണമായി അദ്ദേഹം പറയുന്നത് നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ വല്ലാതെ ആക്രമിക്കപ്പെടുന്നു എന്നാണ്. ഇങ്ങനെ ക്രിസ്ത്യാനികളെ ആക്രമിക്കപ്പെടുന്നത് നോക്കി നിൽക്കാൻ കഴിയില്ല, അതിന് തിരിച്ചടി എന്തായാലും നൈജീരിയയ്ക്ക് നൽകും എന്നാണ് ട്രംപ് കഴിഞ്ഞ രണ്ട് ദിവസമായി ആ വാർത്ത കേൾക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് ചോദിക്കാനുള്ളത്, ശരിക്കും നൈജീരിയയിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ട്രംപിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ?
ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് നൈജീരിയ എന്ന് പറയുന്നത്. ചേട്ടൻ ചോദിച്ചല്ലോ, ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ?
അതെ, അങ്ങനെ ഒരു വാർത്ത
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈജീരിയയിൽ മാത്രമല്ല, ലോകമെമ്പാടും ക്രിസ്ത്യൻ പ്രോസിക്യൂഷൻ വലിയ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ആഫ്രിക്കൻ രാജ്യങ്ങൾ. നമ്മളൊരു ലോകത്തിലെ ഏറ്റവും ഒരു പത്ത് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സുഡാൻ ആയിക്കോട്ടെ, എന്താണ് നൈജീരിയ ആയിക്കോട്ടെ, സൊമാലിയ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളുണ്ട്, നോർത്ത് കൊറിയ ആയിക്കോട്ടെ, ഇവിടെയൊന്നും യഥാർത്ഥത്തിൽ വാ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത അവസ്ഥയാണ്, സംജാതമാകാത്ത.
സാധിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്.
കാരണം ഈ ജീസസിനെ വിശ്വ വിശ്വസിക്കുന്നവർ വലിയ രീതിയിൽ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ആക്രമിക്കപ്പെടുകയാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമുക്ക് മറച്ചു വെക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ട്രംപ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യലിലാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നമ്മൾ ആക്രമിച്ചാൽ അത് വേഗത്തിലും ക്രൂരമായും മധുരമായുമായിരിക്കും. തീവ്രവാദികളായ കൊള്ളക്കാർ നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നത് പോലെ എന്നാണ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ ശനിയാഴ്ച. അതായത് നൈജീരിയയെ ഒരു പർട്ടിക്കുലർ കൺസേൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. അതിൻ്റെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമേരിക്കയിലെ റിലി ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം act ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ. അത് പ്രകാരം പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ റിലീജിയസ് പെർസിക്യൂഷൻ നടക്കുന്നുണ്ടോ എന്ന് നിരന്തരമായിട്ടുള്ള അന്വേഷണം നടക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിലുള്ളൊരു മതസ്വാതന്ത്ര്യം പല രാജ്യങ്ങളിലും ഇല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളിലെ പർട്ടിക്കുലർ കൺസേൺ എന്ന രീ കാറ്റഗറിയിൽ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ Myanmar, China, Cuba, Russia, Iran, North Korea, Pakistan, Russia, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ളൊരു പർട്ടിക്കുലർ കൺസേണിലാണ് അമേരിക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ട്രംപിൻ്റെ ആദ്യത്തെ ടേമിൽ തന്നെ നൈജീരിയ ഇത്തരത്തിൽ ഒരു പർട്ടിക്കുലർ കൺസേൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ടായി. പക്ഷേ പിന്നീട് ജോ ബൈഡൻ വന്ന സമയത്ത് ഇത് എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്ക് സംഭവിക്കുന്നത് വലിയ രീതിയിൽ ലോകമെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Real Time with Bill Hammer ബിൽ മേഹർ എന്ന് പറഞ്ഞ ഒരു ഒരു ഷോ ഉണ്ട്, എച്ച് ബി ഒയിലാണ് ആ ഷോ നടക്കുന്നത്. അതിലുള്ള ബിൽ ഹാമർ ഈ വിഷയത്തെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ചർച്ച ചെയ്യുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ഈ ടോക്ക് ഷോയിൽ. അദ്ദേഹം പറയുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയല്ല, പക്ഷേ അവർ ആസൂത്രിതമായി ക്രിസ്ത്യാനികളെ നൈജീരിയയിൽ കൊല്ലുന്നു. പതിനെട്ടായിരം പള്ളികൾ, അതായത് ക്രിസ്ത്യൻ പള്ളികൾ തീയിടുന്നു. ക്രിസ്ത്യൻ പോപ്പുലേഷൻ മുഴുവനായി തുടച്ചു നീക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്ന് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ ടോക്ക് ഷോയിൽ പറയുകയുണ്ടായി.
പറയുന്നുണ്ട്,
പിന്നെ അതിനു മുമ്പ് ടെഡ് ക്രൂസ് എന്ന് പറയുന്ന അമേരിക്കൻ സെനറ്റർ ഇത്തരത്തിലുള്ള ക്രിസ്ത്യാനികൾക്ക് സംഭവിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഏതാനും ഒരാഴ്ച മുമ്പൊക്കെ ഈ കാര്യം സൂചിപ്പിക്കുകയും, അപ്പം അതിനൊക്കെ പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ട്രൂത്ത് സോഷ്യലിൽ ഞാനൊരു പർട്ടിക്കുലർ കൺസേൺ ആയിട്ടാണ് ഈ നൈജീരിയയെ കാണുന്നത്.
വിമർശിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഈ ഈ പ്രസ്താവന വന്നു കാണുന്നത്.
അതായത് നൈജീ അദ്ദേഹം എക്സാക്ട്ലി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് തുടർന്നാൽ യു എസ് എ നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ഉടനടി നിർത്തലാക്കും. കൂടാതെ ഇപ്പോൾ അപമാനിതരായ ആ രാജ്യത്തേക്ക് തോക്കുകൾ കത്തിക്കുന്ന ഈ ഭയാനകമായ ക്രൂരതകൾ ചെയ്യുന്ന തീവ്രവാദികളെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ അവർ ശ്രമിച്ചേക്കാം. സാധ്യത സാധ്യമായ നടപടികൾ നടപടികൾക്ക് തയ്യാറെടുക്കാൻ ഞാൻ നമ്മുടെ യുദ്ധവകുപ്പിനോട്, അതായത് പെൻറ്റഗൺ, നേരത്തെ പെൻറ്റഗൺ ആയിരുന്നു, ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാറിനോട് ഞാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പം ട്രംപ് യഥാർത്ഥത്തിൽ ഒരു വാണിംഗ് നൽകുകയാണ് നൈജീരിയക്ക്, നമ്മുടെ ക്രിസ്ത്യൻ സമൂഹം അവിടെ വല്ലാത്ത രീതിയിലുള്ള അതിക്രമങ്ങൾ നേരിടുകയാണെന്ന്. ഞാനിപ്പം പറഞ്ഞല്ലോ, ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ഭയങ്കരമായ രീതിയിൽ അതിക്രമങ്ങൾ നേരിടുന്നുണ്ട്. അതിലൊരു എഴുപത്തി അഞ്ച് ശതമാനം യഥാർത്ഥത്തിൽ ഈ നൈജീരിയയിൽ നിന്നാണ് സംഭവിക്കുന്നത് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇപ്പോൾ സുഡാനിലൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും, അതെ സുഡാൻ അതെ അതെ സുഡാനിലൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഏറ്റവും കൂടുതൽ അത് സംഭവിക്കുന്നത് നൈജീരിയയിലാണ്, എഴുപത്തി അഞ്ച് ശതമാനം.
സുഡാനിൽ ഇപ്പോൾ അങ്ങനെ വാർത്ത വരുന്നുണ്ട്, നിരത്തി നിരത്തി വെടിവെച്ചൊക്കെ കൊല്ലുക എന്ന അതിഭീകരമായ
ഇപ്പം നൈജീരിയയുടെ ഒരു പോപ്പുലേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ഫോർട്ടി ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും ക്രിസ്ത്യാനികളാണ്, ബാക്കിയുള്ളത് മുഴുവൻ മുസ്ലിങ്ങളാണ്.
മുസ്ലിം
അപ്പം യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന ഈ ഒരു അതിക്രമം ആര് തമ്മിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്കോ ഹറാമും അതേടൊപ്പം തന്നെ ഇസ്വാഹ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ഇവർക്കിടയിലാണ്, അതായത് Islamic State of West Africa എന്ന് പറയുന്ന ഇസ്വ എന്ന് പറയുന്ന ഒരു സംഘടനയും ഒരു തീവ്രവാദ സംഘടനയും ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും, ഇവർ രണ്ടു പേരുമാണ് അവിടെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഇപ്പം നിലവിലിപ്പോൾ എന്താണ് അവിടെ ഒരു പ്രസിഡൻ്റൊക്കെ ഉണ്ടെങ്കിലും ഇവരൊരു സമാന്തരമായിട്ടുള്ളൊരു ഭരണകൂടം പോലെ പ്രവർത്തിക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. ഇസ്ലാമിക് കലിഫേറ്റ്, അതാണ് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു താല്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവർക്ക് ഇവർ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കാത്ത ആളുകളെല്ലാവരെയും കൊന്നുകളയും. അതായത് ഇവരുടെ ഒരു ഇൻ്റർപ്രിട്ടേഷനിൽ യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പം അങ്ങനെയല്ല മറ്റുള്ളവരെങ്കിൽ അവരെ കൊന്നുകളയും. അപ്പം നമ്മളിവിടെ പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ക്രൂരതകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ കുറേ അധികം മുസ്ലിങ്ങളും കൊല്ലപ്പെടുന്നുണ്ട്. അതൊരു ഒരു ഒരു അതെ, അവരുടെ ഒരു ഇന്റർപ്രിട്ടേഷനിൽ അവർ ഈ ഖുറാനെയും ഹദീസിനെയും അവരെങ്ങനെയാണ് ഇന്റർപ്രിട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് മുസ്ലിങ്ങളല്ലാത്തവരെ അവർ കൊന്നുകളയും.
അവരുടെ ഒരു ഇന്റർപ്രിട്ടേഷനിൽ അവർ ഉം, ഉം. മനസ്സിലായി.
അതുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഥാർത്ഥത്തിൽ എവിടെ നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്, അതിക്രമങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പറയുന്നതാണ് ശരിക്കുമുള്ള വാസ്തവം എന്ന് പറയുന്നത്.
ഉം, മനസ്സിലായി. കൊല കൊല്ലപ്പെടുന്നുണ്ട്. ഉം. വാസ്തവം
അല്ലാതെ വെറും ക്രിസ്ത്യാനികൾ മാത്രമാണ് നൈജീരിയയിൽ കൊല്ലപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് തെറ്റായിട്ടുള്ളൊരു ഇന്റർപ്രിട്ടേഷൻ തന്നെയാണ്.
മാത്രമല്ല.
അപ്പോൾ നമ്മൾ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി നാനൂറ്റി ഒൻപത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, നൈജീരിയയിൽ സംഭവിച്ചിട്ടുള്ളത്.
ഉം.
അതായത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് അറ്റാക്കുകൾ സംഭവിച്ചിട്ടുണ്ട് എഗെയിൻസ്റ്റ് ആർക്കെതിരെ?
ഉം.
അവിടുത്തെ ജനവിഭാഗങ്ങൾക്കെതിരെ, സിവിലിയൻസിനെതിരെ.
മനസ്സിലായി. അതെ, സാധാരണക്കാരായ ജനം
അതിൽ മുന്നൂറ്റി എൺപത്തി അഞ്ചോളം വരുന്ന അറ്റാക്കുകൾ ഡയറക്റ്റ്ലി ടാർഗറ്റ് ചെയ്തത് കൃത്യമായിട്ട് ക്രിസ്ത്യാനികളെ കൊല്ലുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ഈ മുന്നൂറ്റി എൺപത്തി അഞ്ചോളം വരുന്ന അറ്റാക്കുകൾ. അപ്പോൾ ഇത്ത ഇത് എന്താണ് ഇത്തരത്തിലാണ് കണക്കുകൾ നമുക്ക് മുമ്പിൽ ലഭ്യമാവുന്നത്. അതേപോലെ തന്നെ നാനൂറ്റി പതിനേഴോളം വരുന്ന മുസ്ലിങ്ങളും ഈ പല കാലയളവിൽ ഇവിടെ നൈജീരിയയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളതാണ്.
അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ബോക്കോ ഹറാമും ഈ ഇസ്വ എന്ന് പറയുന്ന ഈ സംഘടനയും ഇവരാണ് യഥാർത്ഥത്തിൽ നൈജീരിയയിൽ പ്രധാന പ്രശ്നക്കാർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികൾ എന്താ ഹേഡേഴ്സും ഫാമർ കം കമ്മ്യൂണിറ്റീസും ഉണ്ട്.
ഉം.
ഇവർ രണ്ടുപേർക്കിടയിലാണ് ഈ ക്ലാഷ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ ഈ ഫാമേഴ്സ്, അവിടെയുള്ള കൃഷിക്കാർ എന്ന് പറയുന്നത് കൂടുതലും ക്രിസ്ത്യാനികളാണ്.
ഉം. ഉം.
ഈ ഹേഡേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്.
ഉം.
അപ്പോൾ അവരാണ്, ഈ ഹേഡേഴ്സാണ് യഥാർത്ഥത്തിൽ ഈ ഫാമിംഗ് കമ്മ്യൂണിറ്റിയെ അറ്റാക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പം എന്താണ് ഈ വെള്ളത്തിന് വേണ്ടിയിട്ട്, ഈ ലാൻഡിൻ്റെ പേരിൽ, പാസ്റ്ററുടെ പേരിലൊക്കെയാണ് പലപ്പോഴും ഈ ക്ലാഷുകൾ രൂപപ്പെടുന്നത്.
ഉണ്ടാകുന്നത്. ഉം.
അപ്പോൾ ഒരു സങ്കീർണമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും നൈജീരിയയിലും സുഡാനിലും ഒക്കെ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ക്ലാഷുകൾ എന്ന് പറയുന്നത്.
സുഡാനിലും
അതിനെ വെറും ഒരു മതം എന്ന് മാത്രമായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എങ്കിലും മതം ഒരു പ്രധാന ഒരു ഘടകം തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള റിസോഴ്സുകൾക്ക് വേണ്ടിയിട്ട്, അവിടെയുള്ള ഭൂമിക്ക് വേണ്ടിയിട്ടും വെള്ളത്തിന് വേണ്ടിയിട്ടും അധികാരത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് പ്രധാനമായിട്ടും തർക്കങ്ങൾ രൂപപ്പെടുന്നത്.
പറ്റില്ല. ഉം.
അതിൽ ക്രിസ്ത്യാനികൾ മരിക്കുന്നുണ്ട് എന്നതൊരു വാസ്തവമാണെങ്കിൽ തന്നെ അതിൽ മുസ്ലിങ്ങളും യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളൊരു ഒരു ഒരു വാസ്തവം എന്ന് പറയുന്നത്.
വാസ്തവം.
നമ്മളിപ്പോൾ ഈ ബോക്കോ ഹറാം പറഞ്ഞല്ലോ, രണ്ടായിരത്തി രണ്ടിലാണ് ബോക്കോ ഹറാം രൂപീകൃതമാവുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക് കലിഫേറ്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഈ ബോക്കോ ഹറാമിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വെസ്റ്റേൺ വാല്യൂസ്, ഇത് ഹറാമാണ്.
ഉം. ഉം.
അപ്പം അതിനെ തുടച്ചു നീക്കുക, അതിനെ ഇല്ലാതാക്കുക എന്നതാണ് ഈ ബോക്കോ ഹറാം എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത്.
ബൊക്കോ ഹറാമിൻ്റെ അർത്ഥം.
അപ്പോൾ നൈജീരിയ എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ഒരു എന്താണ് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിലെ ഏറ്റവും വലിയൊരു എക്കണോമിയാണ് ഈ നൈജീരിയ എന്ന് പറയുന്നത്. ഒരു വലിയൊരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ആഫ്രിക്കയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന രാജ്യം കൂടിയാണ് നൈജീരിയ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മത്സരമാണ് ഈ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്നത്.
നടക്കുന്നത്.
ഇപ്പോൾ നമ്മൾ യു എസ് ഏതാണ്ട് അവിടെയുള്ള പട്ടിണിയും പിന്നെ അതുപോലുള്ള ദാരിദ്ര്യമൊക്കെ മാറ്റാനായിട്ട് കുറേയധികം ധനസഹായങ്ങൾ നേരത്തെ ചെയ്തു വരുന്നുണ്ടായി. ഈ ഈ സെപ്റ്റംബറിൽ മാത്രം യു എസ് ഏതാണ്ട് മുപ്പത്തി രണ്ട് point five billion U S ഡോളറാണ് ഇവിടത്തേക്ക് നൈജീരിയൻ സർക്കാരിലേക്ക് സഹായത്തിനായിട്ട് കൊടുത്തിരിക്കുന്നത്, ഈ പട്ടിണിയും മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്.
അവിടത്തേക്ക് നൈജീരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത് കൊടുത്തത്
അപ്പം ട്രംപ് ഇപ്പം പറയുന്നത്, എൻ്റെ ക്രിസ്ത്യാനികളെ, എൻ്റെ ജനവിഭാഗത്തെ, നമുക്കറിയാമല്ലോ ട്രംപ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയൊക്കെ കൃത്യമായിട്ട് നിലപാടെടുക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു രാജ്യമായിട്ട് അമേരിക്കയെ മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ എൻ്റെ ക്രിസ്ത്യാനികളെ നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ, ഈ കൊലപാതകം തുടർന്നും നടക്കുകയാണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാറിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാലോ ഹമാസിലും ഹമാസിന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഗാസയിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അപ്പം അതുപോലൊരു അന്തരീക്ഷം ദയവായിട്ട് ഇവിടെ നൈജീരിയയിൽ രൂപപ്പെടുത്തരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഈ ട്രംപ് നൽകുന്നത്.
നൈജീരിയയിൽ ഉണ്ടാക്കരുത് ട്രംപ് നൽകുന്നത്.
അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുഡാനിലെ വിഷയമായിക്കോട്ടെ, സുഡാനിൽ ഈ ആർ എസ് എഫും എസ് എ എഫും തമ്മിൽ കടുത്ത രീതിയിലുള്ള യുദ്ധം, അധികാര വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും അതിലും ഈ അറബ് ഇതര, ഇവർ യഥാർത്ഥത്തിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ് ഇതര, യഥാർത്ഥത്തിൽ ഇവരല്ല അറബികൾ എന്നല്ല എന്ന് തോന്നുന്നവരെയൊക്കെ കൊന്നുകളയുന്ന ടാർഗറ്റഡ് കില്ലിങ്സ് കൃത്യമായിട്ടും നടക്കുന്നുണ്ട്.
കൊല്ലുക നടക്കുന്നുണ്ട് അപ്പോൾ ഗൗതം, എൻ്റെ സംശയം, ക്രിസ്ത്യൻസ് ഇതുപോലെ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ആക്രമണത്തിന് ഇരയാക്കപ്പെടുന്നത്?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ അയ്യപ്പൻ ചേട്ടാ, ക്രിസ്ത്യാനികൾ ലോകത്തെമ്പാടും പല രീതിയിലുള്ള പ്രോസിക്യൂഷൻ അവർ അനുഭവിക്കുന്നുണ്ട്, പീഡനങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്.
ആ ഉം. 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 ഉം.
ഇപ്പം നമ്മൾ ഈ നൈജീരിയയിലെ കാര്യം നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നോർത്ത് കൊറിയ, നോർത്ത് കൊറിയയിലൊക്കെ എന്താണ്, അല്ലെങ്കിൽ ചൈന, ഇവിടെയൊക്കെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പുകളുണ്ട്. ഈ ക്യാമ്പുകളിൽ പോയിട്ട് മതത്തിലൂടെ വളർന്ന ആളുകളെ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേക റീ എഡ്യൂക്കേഷൻ, അവരുടെ മൈൻഡിനെ മുഴുവൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളുണ്ട്.
ഉം. ഉം.
അതേപോലെ ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൊക്കെ ഇവർക്ക് കഴിയേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്കോളജിക്കലായിട്ടുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ചൈനയിലും നോർത്ത് കൊറിയയിലൊക്കെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്, അനുഭവിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ബൈബിള് കയ്യിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൂ എന്താണ് കൊന്നുകളയുന്ന, അവർ വല്ലാത്ത രീതിയിൽ ആ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന സ്ഥലങ്ങളാണ് ഈ അഫ്ഗാനിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ സൊമാലിയ പോലുള്ള സ്ഥലങ്ങൾ.
ഉം, ഉം.
അവിടെ ഒരു അവിടെ ഒരു തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുന്നൂറ്റി കുറേ അധികം ചർച്ചുകളാണ് എന്താണ് ആക്രമിക്കപ്പെട്ടത്.
പാകിസ്ഥാനിലും ഉണ്ട് തോന്നുന്നു അങ്ങനെ. ഉം. ഉം. ഉം.
വലിയ വാർത്തയായിരുന്നു അതൊക്കെ. അതേപോലെ പല രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ക്രിസ്ത്യാനികൾ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ, അതായത് ട്രംപ് പറയുന്നത് നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് നേരിടുകയാണ്.
വല്ലാതെ കോർണർ ചെയ്യപ്പെടുന്നുണ്ട്, വല്ലാതെ അതിക്രമങ്ങൾ
അതായത് അവരുടെ അസ്തിത്വത്തിന് തന്നെ വലിയ രീതിയിലുള്ളൊരു ഭീഷണി ഉണ്ടാവുകയാണ് എന്നാണ് ട്രംപ് പറയുന്നത്.
ബാധിക്കത്തക്ക രീതിയിൽ
പക്ഷേ അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്, അതിനെ നമുക്കൊരിക്കലും തിരസ്കരിക്കാൻ പറ്റില്ല.
തള്ളിക്കളയാൻ പറ്റില്ല.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ മുസ്ലിങ്ങളും ഇത്തരത്തിൽ ബോക്കോ ഹറാമിൻ്റെ വ്യാഖ്യാനത്തിൽ അല്ലെങ്കിൽ ഈ ഇസ്വ എന്ന് പറയുന്ന ഇവരുടെ വ്യാഖ്യാനത്തിൽ മുസ്ലിങ്ങളല്ല എന്ന് അവർ പരിഗണിക്കുന്ന.